Kochi യിൽ I T ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ നടി ലക്ഷ്മി മേനോനും പ്രതി. നടിയെ പോലീസ് തിരയുകയാണ്. ലക്ഷ്മി മേനോനും സുഹൃത്തുക്കളും കാറു തടഞ്ഞ് ബഹളം വയ്ക്കുന്നതുൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കാറിൽ നിന്ന് യുവാവിനെ വലിച്ചിറക്കി മറ്റൊരു വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചുവെന്നാണ് പരാതി. ഓഗസ്റ്റ് ഇരുപത്തിനാല് രാത്രിയിലാണ് സംഭവം നടന്നത്. ലക്ഷ്മി മേനോൻ ഒളിവിലാണെന്നാണ് വിവരം. തമിഴകത്ത് വലിയ ജനപ്രീതിയുള്ള നടിയായിരുന്നു ലക്ഷ്മി മേനോൻ. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി നടി സിനിമാ രംഗത്ത് സജീവമല്ല. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ചന്ദ്രമുഖി ടു എന്ന സിനിമയിലാണ് ലക്ഷ്മി മേനോനെ പ്രേക്ഷകർ കണ്ടത്. സ്കൂൾ പഠനകാലത്തെ സിനിമാ രംഗത്തേക്ക് വന്നയാളാണ് ലക്ഷ്മി മേനോൻ. രഘുവിന്റെ സ്വന്തം റസി എന്ന സിനിമയിൽ ചെറിയ വേഷത്തിൽ ലക്ഷ്മി അഭിനയിച്ചു. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ് ലക്ഷ്മി മേനോൻ. പിന്നീട് ഐഡിയൽ കപ്പിൾ എന്ന മലയാള സിനിമയിലും പ്രധാന വേഷം ചെയ്തു. എന്നാൽ ഈ സിനിമകളൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. തമിഴ് സിനിമാ ലോകത്താണ് ലക്ഷ്മി മേനോൻ താരമായി വളർന്നത്. കുങ്കി, സുന്ദരപാണ്ഡ്യൻ എന്നീ തമിഴ് സിനിമകൾ വൻ ഹിറ്റായി. ഇതോടെ തമിഴകത്തെ ഭാഗ്യനായികയായി ലക്ഷ്മി ലക്ഷ്മി മേനോൻ അറിയപ്പെട്ടു. നയൻതാര, അമല പോൾ തുടങ്ങിയ മലയാളി നടിമാർക്ക് ശേഷം തമിഴകത്ത് താരപദവി നേടിയ അടുത്ത നടിയായി ലക്ഷ്മി മേനോൻ മാറി. തിരക്കുള്ള നടിയായി മാറിയതോടെ മലയാളത്തിൽ നിന്നും അവസരം വന്നു. അവതാരം എന്ന മലയാള സിനിമയിൽ ലക്ഷ്മി മേനോൻ നായികയായെത്തി. ദിലീപായിരുന്നു സിനിമയിലെ നായകൻ. എന്നാൽ ഒരു ഘട്ടത്തിൽ ലക്ഷ്മി മേനോൻ സിനിമാ രംഗത്ത് നിന്നും അകന്നു. രണ്ടായിരത്തി പതിനാറ് മുതലാണ് നടി സിനിമകളിൽ നിന്ന് അകന്നു തുടങ്ങിയത്. ഗ്രാമീണ പെൺകൊടിയായി അഭിനയിച്ച് തനിക്ക് മടുത്തെന്നും അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചെന്നും ഒരിക്കൽ ലക്ഷ്മി മേനോൻ പറഞ്ഞു. പിന്നീട് ലക്ഷ്മി മേനോൻ പഠനത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു. ഇടവേളയ്ക്ക് ശേഷം നല്ല അവസരങ്ങളൊന്നും ലക്ഷ്മി മേനോനെ തേടി വന്നില്ല. അഭിമുഖങ്ങളിൽ എപ്പോഴും രസകരമായി സംസാരിക്കുന്നയാളാണ് ലക്ഷ്മി മേനോൻ. താരം എന്ന ഭാവത്തോടെ ഒരിക്കലും ആരാധകർ ലക്ഷ്മി മേനോനെ കണ്ടിട്ടില്ല. കരിയറും മറ്റു കാര്യങ്ങളൊന്നും ലക്ഷ്മി മേനോൻ ഗൗരവമായി എടുത്തിരുന്നില്ല. അത്രയും ചെറിയ പ്രായത്തിലാണ് നടി അഭിനയ രംഗത്തേക്ക് വന്നത്. ഒന്ന് നന്നാകൂ എന്നാണ് അമ്മ ഇപ്പോൾ തന്നോട് പറയാറെന്ന് ലക്ഷ്മി മേനോൻ ഒരിക്കൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത ലക്ഷ്മി മേനോന്റെ തമിഴ് ആരാധകർക്ക് വലിയ ഞെട്ടലായിരിക്കും. സിനിമയിൽ കാണുന്നത് പോലെ ഗ്രാമീണ പെൺകുട്ടിയാണ് ലക്ഷ്മി മേനോൻ എന്നാണ് പല ആരാധകരുടെയും കരുതൽ. എന്നാൽ ഈ ഇമേജാണ് ലക്ഷ്മി മേനോന്റെ കരിയറിൽ ഏറ്റവും വലിയ വിനയായത്. സുന്ദരപാണ്ഡ്യൻ, കൊമ്പൻ പാണ്ഡ്യനാട് തുടങ്ങിയ സിനിമകളിലെല്ലാം ലക്ഷ്മി മേനോന് ലഭിച്ചത് ഒരേ ലുക്കിലുള്ള കഥാപാത്രങ്ങളാണ്. വ്യത്യസ്തമായ റോളുകൾ ചെയ്യാനുള്ള അവസരം ലക്ഷ്മി മേനോൻ ലക്ഷ്മി മേനോനുണ്ടായില്ല. ലൈംലൈറ്റിൽ സജീവമായി നിൽക്കാനുള്ള ശ്രമങ്ങളും ലക്ഷ്മി മേനോന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. പി ആർ വർക്കുകളും ഫോട്ടോഷൂട്ടുമെല്ലാം ഇന്ന് നടിമാർക്ക് അനിവാര്യമാണ്. എന്നാൽ ലക്ഷ്മി മേനോൻ ഇതിനോടൊന്നും വലിയ താല്പര്യം കാണിച്ചില്ല. സിനിമാ രംഗത്ത് മുൻനിര സ്ഥാനം പോയതിൽ നടിക്ക് നിരാശയില്ലെന്നും അഭിമുഖങ്ങളിൽ നിന്ന് വ്യക്തമായതാണ്.